മികച്ച സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ നടൻ ദിലീപ് ശങ്കറിന്റെ മരണവാർത്തയിൽ നടുങ്ങിയിരിക്കുകയാണ് താരങ്ങളും ആരാധകരും. അമ്മയറിയാതെയിലെ അലീനയുടെ പപ്പയായി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം മുഴുവൻ നേടിയെടുത്ത Dileep Sankar ഫ്ലവേഴ്സിലെ Panchagni എന്ന സീരിയലിൽ അഭിനയിക്കവെയാണ് അദ്ദേഹത്തെ തേടി മരണം എത്തിയത്. തിരുവനന്തപുരത്തെ ഹോട്ടൽ ആരോമ ക്ലാസിക്കിലെ മുറിയിലാണ് ദിലീപ് ശങ്കറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. 3 ദിവസത്തോളം പഴക്കമാണ് നടന്റെ മൃതദേഹത്തിനുള്ളത്. മുറിയിൽ മറ്റു പിടിവലികളോ ദാരുണ സംഭവങ്ങളുടെയോ ഒന്നും തന്നെ ലക്ഷണങ്ങൾ ഇല്ലാത്തതിനാൽ 90% അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയാണ് പോലീസ് പറയുന്നത്. സീരിയലിന്റെ ഷൂട്ടിങ്ങിനായി തിരുവനന്തപുരത്തെത്തിയ അദ്ദേഹം മിക്കവാറും താമസിക്കുന്നത് ഈ ഹോട്ടലിൽ തന്നെയാണ്. ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ മുറിയിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. പതിവ് പോലെ ഷൂട്ടിങ്ങിനെത്തിയ Dileep Sankar 2 ദിവസം മുമ്പാണ് ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും അദ്ദേഹം പോയിരുന്നില്ല എന്നാണ് വിവരം. ഇന്ന് രാവിലെയോടെയാണ് മുറിയിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കി പരിശോധിച്ചത്. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും. വിവരമറിഞ്ഞ് പോലീസ് സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും പരിശോധിക്കുകയുമായിരുന്നു. ഹോട്ടൽ മുറിയിൽ പിടിവലിയുടേതായ ലക്ഷണങ്ങളൊന്നുമില്ലെന്ന് പോലീസ് അറിയിച്ചു. ഇതോടെയാണ് ഹൃദയാഘാത സാധ്യതയിലേക്ക് അദ്ദേഹത്തിന്റെ മരണം എത്തിയത്. അതേസമയം ദുശീലങ്ങളൊന്നും തന്നെയില്ലാത്ത വ്യക്തിയാണ് Dileep Sankar. മദ്യപാനമടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും എങ്ങനെയാണ് മാറിയത് എന്ന് നടൻ 2 വർഷം മുന്നെയാണ് തുറന്നു പറഞ്ഞത്. പിന്നാലെ വലിയ ദൈവവിശ്വാസിയായി അദ്ദേഹം മാറുകയും ചെയ്തു. മുൻപ് അമ്പലങ്ങളിൽ പോകും, പ്രാർത്ഥിക്കും, അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം മുടങ്ങാതെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകാറുള്ള വ്യക്തിയായിരുന്നു. ചോറ്റാനിക്കരയിൽ മാത്രമല്ല മറ്റ് ക്ഷേത്രങ്ങളിലും പോയിരുന്നു. പലപ്പോഴും ഷൂട്ടിംഗ് സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾക്കിടയിൽ ക്ഷേത്രങ്ങളായിരുന്നു അദ്ദേഹം മുഖ്യ സന്ദർശന ഇടങ്ങളായി കണ്ടെത്തിയത്. ഭക്തി ഉള്ളിൽ വന്നതോടെയാണ് മദ്യപാനമടക്കമുള്ള അദ്ദേഹത്തിന്റെ ദുശ്ശീലങ്ങളും മാറിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അമ്മയറിയാതെ, സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത Sundari തുടങ്ങിയ സീരിയലുകളിലടക്കം നിർണായകമായ വേഷങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. എറണാകുളം സ്വദേശിയാണ്. ഭാര്യയും ഒരു മകളും ഒരു മകനുമാണ് കുടുംബമായുള്ളത്. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന വ്യക്തിയായിരുന്നു Dileep Sankar. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സും നടത്തിയിരുന്നു. മാജിക് ഫുഡ്സ് എന്ന പേരിൽ ചപ്പാത്തിക്ക് പുറമെ പല ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തിച്ചിരുന്നു. ഇതെല്ലാം വമ്പൻ വിജയമായിരുന്നു. സീരിയൽ താരങ്ങളെ അടക്കം അണിനിരത്തിയായിരുന്നു തന്റെ ഭക്ഷണ സാധനങ്ങളുടെ പ്രമോഷൻ അദ്ദേഹം നടത്തിയത്. സീരിയൽ അഭിനയത്തിനായാണ് ഇദ്ദേഹം ഹോട്ടലിൽ മുറിയെടുത്തത് എന്നാണ് വിവരം. 2 ദിവസമായി വിവരമൊന്നുമില്ലാത്തതിനാൽ നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നെങ്കിലും കിട്ടിയിരുന്നില്ല. ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തിയിരുന്നുവെന്നാണ് സൂചന. മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് ACP അറിയിച്ചു. എന്താണ് മരണകാരണമെന്നത് പോസ്റ്റ്മോർട്ടം പരിശോധനയിലേ വ്യക്തമാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.